ഹലോ, രണ്ട് മൂന്ന് ദിവസം, രണ്ട് മൂന്ന് ദിവസമല്ല, ഒരാഴ്ച തന്നെ ആയി തോന്നുന്നു അല്ലേ? കഴിഞ്ഞ വെള്ളിയാഴ്ച ലാസ്റ്റ് ലൈവ് വന്നു. മൊത്തം വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകളാണ്. ഇതുകൊണ്ട് വലിയൊരു പോസ്റ്റർ, ഇത് ചെറിയൊരു പോസ്റ്റർ. കഴിഞ്ഞ വെള്ളിയാഴ്ച ലാസ്റ്റ് ലൈവ് വന്നതിന് ശേഷം ലൈവ് വന്നിട്ടില്ല. മഴ മാറിയാ? ഇല്ല, ചാറ്റൽ മഴയുണ്ട്. പിന്നെന്തൊക്കെയോ തിരക്കായി. ശനിയാഴ്ച ശനിയാഴ്ച ആ ഞായറാഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ടായി, തിങ്കളാഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ടായി. ആരോ ഒരാൾ ലൈവിലൊന്ന് ഹായ്. അമ്മി, ഇവിടെ എന്തോ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ എന്താണ്, ജ്വല്ലറി മുമ്പിൽ എന്തോ പണിയെടുക്കുന്നുണ്ട്. എന്തോ പരസ്യത്തിന്റെ ബോർഡ് വെക്കാന്ന് തോന്നുന്നു. Chain fest. അവനെന്തോ തിരക്കുണ്ട് തോന്നുന്നു. എന്തോ തിരക്കല്ല, അമ്മ മറ്റേ പണ്ട് പറയൂലേ വായു ഗുളിക മേടിക്കാൻ പോകുന്നു, അതുപോലത്തെ ഒരു പോക്ക്. മഴ സമയത്ത് ഇങ്ങനെ വണ്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഇന്നലെ അതേപോലെയാ ആ മഴയുടെ സമയത്ത് ഷോപ്പിന്റെ ഫ്രണ്ടിൽ പെരുമഴ ഉച്ചക്ക് ഒരു പെണ്ണുങ്ങ സ്കൂട്ടിയിൽ വന്നിട്ട് കാറിന് ജസ്റ്റ് മിസ്. വലിയ ഏതെങ്കിലും വണ്ടി ഏതെങ്കിലും അതിന് അടി പോന്നേ, കാറായതുകൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ട് പോകാൻ? പണിയും കഴിഞ്ഞിട്ട് റൂമിലോട്ട്. വേറെ എവിടെ പോകുന്നേ? മനസ്സിൽ തല തല അതെവിടെയാണ്? ആ ഇന്നലെ ഇതേപോലെ പെരുമഴയത്ത് വണ്ടിന്ന്, അത് വേറെ ഏതും വണ്ടി ഏതെങ്കിലും ബസ്സോ അങ്ങനത്തെ വണ്ടി മറ്റേ സൈഡിലേതെങ്കിലും അതിന് അടി പോകുന്നതാവും. കാറായതുകൊണ്ട് ജസ്റ്റ് മിസ്. എന്താണ് പേര്? എവിടെയാണ് വീട്? പേരെഴുതി കാണുന്നില്ലേ? അത് തന്നെയാ പേര്, ഷിജിത്ത്. കാസർഗോഡ്, നാട് കാസർഗോഡാണ്. ഇങ്ങനെയാണ്. എന്താണ് മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നൈസ് മഴയാ. Hi Maya, hi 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 hi. കുറേ ഹായ് അല്ലോ. ആദ്യമായിട്ടാണ് എൻ്റെ ലൈവിൽ ഇത്രയും കമൻറ്റ് വരും. ആ മഴയുടെ ശക്തി കൂടി, നല്ല മഴ. ദൈവ, നല്ല മഴ, ഒന്നും കാണുന്നില്ല. ഈ പെരുമഴയത്തൊക്കെ ബൈക്ക് എടുത്തിട്ട് പോകുന്നത് രാത്രിക്ക്, പകലന്നെ ഇമാതിരി മഴയത്ത് കണ്ണും ചെവിയും കാണില്ല. പിന്നെ രാത്രിക്ക് ആ ഈ വണ്ടി തന്നെ നേരത്തെ മരണപ്പാച്ചിൽ വരുന്നുണ്ടായി അങ്ങോട്ടേക്ക്. മുപ്പത്തെട്ട് പേര് വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണം. എന്താണ് അവസ്ഥ എല്ലായിടത്തും? മഴയുണ്ട്. ഇന്നലെ കാസർഗോഡ് മറ്റേ ചെറുവത്തൂർ വീരമലക്കുന്ന് വീരമലക്കുന്ന് ഇടിഞ്ഞിട്ട് ഇപ്പൊ റോഡ് ശരിയായോ എന്നറിയില്ല. ഇന്നലെ ഒന്നും റോഡ് ശരിയായിട്ടാന്ന് തോന്നുന്നു. ഇടിഞ്ഞ് ഒരു കാറ് ഉണ്ടായിരുന്നു. അത് അവർക്കൊന്നും അപകടമൊന്നും പറ്റിയിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ ആ ഇടിഞ്ഞ സമയത്ത് അതിൽ ഉണ്ടായിരുന്നു.
ഇന്നലെ അതുവഴി വരുമ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ അവിടെ ബ്ലോക്കിൽ പെട്ട് നോക്കുമ്പോഴേക്ക് ഇതായിരുന്ന അവസ്ഥ. വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു സ്ഥലത്ത് എപ്പോഴും ഇതന്നെ ആയിരിക്കും. ഇനി അങ്ങനത്തെ ഒരു മണ്ണാണ്, അത് ഇടിഞ്ഞു പോവാൻ സാധ്യത കൂടുതലാണ്. മഴ കൂടുന്നല്ലാണ്ട് കുറയുന്നില്ല. രണ്ടുപേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്, രണ്ടുപേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്, രണ്ടുപേര് കമന്റ് ഇട്ടിട്ടുണ്ട്. അടച്ചില്ലല്ലോ. സാധാരണ ഇത്ര ലേറ്റായിട്ട് ബാർബർ ഷോപ്പ് ഉണ്ടാവണമെങ്കിൽ ഒന്നെങ്കിൽ പെരുന്നാൾ തലേദിവസമാണ്, അല്ലെങ്കിൽ വിഷുവിൻ്റെ തലേദിവസം, ഓണത്തിൻ്റെ തലേദിവസം, ക്രിസ്മസിൻ്റെ തലേദിവസം, അങ്ങനെയൊക്കെ അത്രയും ലേറ്റായിട്ട് ബാർബർ ഷോപ്പ് ഉണ്ടാകും. ഒരു ഇലക്ട്രോണിക്സ് റിപ്പയറിങ് ഷോപ്പാണ്. പഴയ ടി വി, കുറേ പഴയ പഴയ സാധനങ്ങൾ. അങ്ങനെ നടന്നു പോകുമ്പോൾ ബാക്കിൽ വല്ല റിഫ്ലക്ടറും വെച്ചിട്ട് പോകേണ്ടി വരും. വണ്ടിയെല്ലാം ബാക്കിൽ വന്ന് ഇടിച്ചെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. റോഡ് സൈഡ് മൊത്തം ചളി, അത് മൊത്തം വെള്ളം. വെയിലെ കൂടിയാ നടന്നു പോകേണ്ടത്. നമ്മ ഇതിലിടുമ്പോൾ ഇപ്പൊ ലൈവ് കഴിഞ്ഞ ലാസ്റ്റ് ഇട്ട ലൈവ് നൂറിന് മേലെ ആൾക്കാർ കണ്ടു. അതിന് കഴിഞ്ഞ ലാസ്റ്റ് രണ്ട് ലൈവ് നൂറിന് മേലെ ആൾക്കാർ കണ്ടു. അതിന് ഇതിലും ഏതാണ്ട് ആ ഒരു റേഞ്ച് തന്നെ ഉണ്ടാവും എന്ന് തോന്നുന്നു. പക്ഷെ വീഡിയോ കാണുന്നതാണ് പത്തിരുന്നൂറ് പേര്, ആയിരം പേര് കണ്ട വീഡിയോസ് ഉണ്ട്, അഞ്ഞൂറ് പേര്, പത്ത് ഇരുന്നൂറ് പേര് എന്തായാലും നമ്മളെല്ലാ വീഡിയോസും കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും നൂറ്റി അറുപതിൽ തന്നെ നിൽക്കുകയാണ്. നമ്മളെ വീഡിയോ കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു ത്വരയുണ്ടാവും. ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയോ? ജാപ്പനീസ്, ചൈനീസ്, കൊറിയൻ. ഒരു ദിവസം അവിടെ പോകണം. അവിടെ പോയിട്ട് അവിടുത്തെ ഫുഡ് എന്താണെന്നൊന്ന് ഇതൊക്കെ നമുക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോ, ബഡ്ജറ്റിൽ പറ്റിയ സാധനം.
എന്താ നോക്കാം. നമ്മളെപ്പോഴും ഇവിടെ കസ കസ കുസീനിലത്തെ അൽഫാമോ അല്ലെങ്കിൽ ആണ് അപ്പം മിക്സോ അപ്പം പൊള്ളിച്ചത് ഇങ്ങനത്തെ ഐറ്റംസ്. അല്ലെങ്കിൽ മജ്ലിസ് അൽഫാം, റൂസ്റ്ററിലത്തെ അൽഫാം. റൂസ്റ്ററിലത്തെ അൽഫാം പൊറോട്ടയാണ്. പൊറോട്ട നല്ലതാണ് റൂസ്റ്റർ. നല്ല മഴയാണ്, നല്ല മഴയാണ്. ഫോൺ മൊത്തം വെള്ളത്തിലായി. നല്ല ചുമയുണ്ട്. മഴ പെയ്താലും വെയിലടിച്ചാലും എനിക്ക് ചുമയാണ്. മൊത്തം വെള്ളം ചളിപുളിയുമാണ്. ഇനി അലക്കണ്ട ആവശ്യമില്ല. ഡ്രസ്സ് കൊണ്ടുപോയിട്ട് പിഴുത് പിഴിഞ്ഞ് അയലിട്ടാൽ മതി. ചെറിയൊരു കടയുണ്ട്, കപ്പയുണ്ട്. ഇവിടെ ഒരു പള്ളി, ഒരു പള്ളി, അപ്പുറത്ത് മുസ്ലിം പള്ളി, അതിന്റെ അപ്പുറത്ത് അമ്പലം. ഇപ്പോൾ കർക്കിടക മാസം, കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങം കഴിഞ്ഞ് തുലാം, മൂന്ന് മാസം. ആ മൂന്ന് മാസം ആയി കഴിഞ്ഞാൽ തുലാമാസം കഴിഞ്ഞാൽ ഛേ തുലാമാസം ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തെയ്യത്തിന്റെ കാലമായി. പയ്യന്നൂർ ഒരു ദിവസം എല്ലാ ആ മുപ്പത് ദിവസവും നമുക്കിവിടെ എവിടെയെങ്കിലുമായിട്ട് തെയ്യം ഉണ്ടാവും ഈ ഒരു പരിസരത്ത്. കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ തുലാം മുതൽ അങ്ങോട്ടേക്ക് പിന്നെ തെയ്യമില്ലാത്ത ദിവസം കുറവാണ്. ലാസ്റ്റ് ചീമേനി മെയ് മാസത്തിൽ, ഇപ്പോൾ കഴിഞ്ഞല്ലേ ചീമേനി മെയ് മാസത്തിലല്ലേ കഴിഞ്ഞ ചീമേനി ഉണ്ടിയ വരെ തെയ്യം തന്നെ. ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള തെയ്യങ്ങളുണ്ടാവും. മഴ കുറയുന്നില്ല.
വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ചൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. അയ്യോ, വിപ്ലവ സൂര്യനയുടെ വി എസിന് അനുശോചനം അർപ്പിച്ചുകൊണ്ടുള്ളൊരു C P M Keloth north ബ്രാഞ്ചിന്റെ post. നൂറ്റൊന്ന് വയസ്സായ കമ്മ്യൂണിസ്റ്റുകാരൻ. സി പി ഐ എം എന്നുള്ള പ്രസ്ഥാനം രൂപീകരിക്കാൻ രൂപീകരിച്ച അന്നത്തെ സി പി ഐയുടെ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് പേരിൽ അവസാനത്തെ വ്യക്തിത്വം. അങ്ങനെ വി എസും പോയി. ഷവർമ്മ, അൽഫാം അൽഫാം വാങ്ങിയാലൊന്നും വേണ്ട. നടന്ന് നടന്ന് ഹോസ്റ്റലിൻ്റെ അടുത്തെത്താനായി. രാവിലെ അങ്ങനെ മഴയുണ്ടായിരുന്നു ഉണ്ടായിനി. എന്താന്ന് വെള്ളത്തിന്റെ അവസ്ഥ ഒന്നും അറിയില്ല. വണ്ടി കഴുകണം എന്നൊക്കെ ഉണ്ടായിരുന്നു, മടിയായി. നടക്കുകയെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് വണ്ടി കഴുകുക, അല്ലെങ്കിൽ പിന്നെ ഓട്ടോ ഫാബ് കൊണ്ടുവന്ന് നൂറ്റമ്പത് രൂപ കൊടുത്ത് കഴുകിക്കണം. അങ്ങനെ പയ്യന്നൂര് എവിടെയാ സെൻട്രൽ ബസാർ, സെൻട്രൽ ബസാർ സിഗ്നലിൻ്റെ അടുത്തൊന്ന് നടക്കാൻ തുടങ്ങിയപ്പോൾ കേളോത്ത് പെട്രോൾ പമ്പിൻ്റെ അടുത്ത് വരെ ഏതാണ്ട് ഒന്നര രണ്ട് കിലോമീറ്റർ. ഫൈസൽ ഫൈസൽ തലശ്ശേരി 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 ദം ബിരിയാണി, തലശ്ശേരി തട്ടുകട.
വീണ്ടും മുപ്പത്തിരണ്ട് പേര് ലൈവിലുണ്ട്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. K D one K hi, hello hello, എല്ലാവർക്കും ഹലോ ഹായ്. ഇവിടെ നല്ല മഴയാണ്. എല്ലായിടത്തും ഇങ്ങനെ മഴയുണ്ടാ? വെള്ളം ഉം, രാവിലത്തേനേക്കാളും കുറച്ചുകൂടെ ആയിട്ടുണ്ട് വെള്ളം മുറ്റത്ത്. അപ്പോൾ ഇതാണ് നമ്മളെ ഹോസ്റ്റൽ. ഹോസ്റ്റലിലേക്ക് എത്തി. ഇനി ഞാൻ ഈ വെള്ളം കടന്ന് ഹോസ്റ്റലിൽ പോട്ടെ. അപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി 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 നന്ദി. നാളെ നാളെ ഇതേ സമയത്ത് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, good night, thank you.